الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا رب ارحمهما كما ربونا صغارا. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, നല്ല ബുദ്ധി ഓർമ്മ നൽകണേ അല്ലാ, ഓർമ്മശക്തി നൽകണേ അല്ലാ. അവരുടെ പരീക്ഷകളിലും അവരുടെ പഠനങ്ങളിലെല്ലാം വലിയ വലിയ വിജയങ്ങൾ നീ നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ ഒരു സൂറത്താണ്. നമ്മളെ മക്കൾ നല്ല ദീനീ ബോധമുള്ളവരാകാനും നല്ല ബുദ്ധിശക്തി ഉണ്ടാവാനും ഓർമ്മശക്തി ഉണ്ടാവാനും നല്ല ഉഷാറുള്ള മക്കളാകാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. മക്കൾ നല്ല അനുസരണ ഉള്ളവരാകുക, നല്ല ദീനീ ചിട്ടയോടെ വളരുക എന്നുള്ളത് എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹമാണ്. എന്നാൽ എല്ലാ മക്കളും മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കണമെന്നില്ല. ചില കുട്ടികൾ എന്ത് പറഞ്ഞാലും അനുസരിക്കാത്ത മക്കളായിരിക്കും. അതുപോലെ നിസ്കാരത്തിൽ മടിയുള്ളവരായിരിക്കും, ഖുർആൻ ഓതാൻ മടിയുള്ളവരായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് പോലെ നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങളുടെ മക്കളിൽ വലിയ വലിയ വിജയങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ കണ്ടെത്താൻ കഴിയുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പടച്ചവനെ, നീ ഞങ്ങളുടെ മജ്ലിസുകളിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അപ്പം ഞാനെന്ന് പറയാൻ പോകുന്ന ഈ വിഷയം, മഗ്‌രിബ് നമസ്കാര ശേഷം 3 വട്ടം ഓതിയാൽ നിങ്ങളുടെ മക്കളിൽ അല്ലാഹു വലിയ വലിയ അത്ഭുതങ്ങൾ നൽകുന്നതാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളെ ഒരിക്കലും വേദനിപ്പിക്കരുത്. വേദനിപ്പിക്കുന്ന വാക്കുകൾ നമ്മിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. മാതാപിതാക്കളുടെ കുരുത്തക്കേട് വാങ്ങിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉയർച്ച കിട്ടുകയില്ല. ഒരു സംഭവം ഞാൻ പറഞ്ഞു തരാം. 4 പേർ ചേർന്നൊരു മയ്യത്തിനെ ചുമന്നുകൊണ്ട് പോകുന്നത് ഒരു മഹാൻ കാണുകയാണ്. ഈ മയ്യത്തിനെ നിങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? നിങ്ങൾ 4 പേര് മാത്രമേ അല്ലേ ഉള്ളൂ, നിങ്ങൾ 4 പേര് മാത്രമല്ലേ ഉള്ളൂ, ഞാൻ നിങ്ങളോടൊപ്പം കൂടെ വരട്ടെ. ആ മഹാൻ പറയുകയാണ്, ഇത്രത്തോളം ആളുകൾ കുറച്ചുള്ള ഒരു മയ്യത്തിനെ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മയ്യത്തിനെ ഞാൻ ഇങ്ങനെ ആളുകൾ കുറച്ച് കാണുന്നതെന്ന് ആ മഹാൻ പറയുകയാണ്. അങ്ങനെ ആ മഹാൻ ആ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തു. മയ്യത്ത് നമസ്കരിച്ച് ആ മയ്യത്തിനെ കബറടക്കി. കബറടക്കി വന്നതിന് ശേഷം ആ മഹാൻ ചോദിച്ചു, ഇതാരുടെ മയ്യത്താണ്? ഈ മയ്യത്തിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ടോ? അവർ പറഞ്ഞു, ഈ മയ്യത്തിന് ഒരു ഉമ്മ മാത്രമാണുള്ളത്. തങ്ങൾ ചോദിച്ചു, ആ മഹാൻ ചോദിച്ചു, ആ ഉമ്മ എനിക്കൊന്ന് കാണിച്ചു തരുമോ? അവർ പറഞ്ഞു, ആ 4 പേര് ആ മഹാനോട് പറയുകയാണ്, നമുക്ക് 4 ആളിന് കൂടി കൂലി തന്നിട്ട് നമസ്കരിച്ചിട്ട് കബറടക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ മഹാൻ അവർ ആ ഉമ്മയെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ നിങ്ങളെ പൊന്നു മകന്റെ മയ്യത്ത് നിസ്കരിക്കാൻ വെറും 4 പേർ മാത്രമായത്? അപ്പോൾ ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, തങ്ങളെ, എന്റെ ജീവിതകാലത്ത് എനിക്കൊരു സന്തോഷവും എന്റെ മകൻ തന്നിട്ടില്ല. എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്, എന്നെ അടിച്ചിട്ടുണ്ട്, പക്ഷേ അവനിക്ക് സുഖമില്ലാതിരുന്നപ്പോൾ ഞാൻ അവനെ നോക്കിയത്, അവന്റെ മലവും മൂത്രവും ഒക്കെ വാരിയത്. അവസാനം അവന്റെ കൈ പിടിച്ച് ഉമ്മ പറഞ്ഞു, എനിക്ക് പൊരുത്തം തരണം. അവസാനം ആ മകൻ ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് പറയുകയാണ്, എന്റെ ഉമ്മ, എനിക്ക് നിങ്ങൾ പൊരുത്തം തരണം. കാരണം ഞാൻ നിങ്ങളെ ഉപദ്രവിച്ചതുപോലെ ഒരു മക്കളും ഉമ്മയെ ഉപദ്രവിച്ചിട്ടില്ല. അസ്റായീൽ അലൈഹിസ്സലാം എന്ന മലക്ക് എന്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് കലിമ പറഞ്ഞു തരണേ എന്റെ ഉമ്മ. മാത്രമല്ല മകന മാതാവിനോട് പറയുകയാണ്, ഞാൻ മരണപ്പെട്ടാൽ നിങ്ങളെ കാലുകൊണ്ട് എന്റെ കവിളിൽ ചവിട്ടണേ എന്റെ ഉമ്മ, എനിക്ക് പേടിയാവുന്നു നിങ്ങളെ ചീത്ത വിളിച്ചിട്ട്, നിങ്ങളെ ഉപദ്രവിച്ചിട്ട്, നിങ്ങളെ പട്ടിണിക്കിട്ടിട്ട് എനിക്ക് പേടിയാണ് ഉമ്മ. ഖബറിലോട്ട് പോകാൻ നിങ്ങൾ ഒരുപാട് ഉപദ്രവിച്ച മകനാണ് ഞാൻ, എനിക്ക് വല്ലാതെ പേടിയാകുന്നു ഖബറിലോട്ട് പോകാൻ. അതുകൊണ്ട് എന്റെ ഉമ്മ നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ. ആ ഉമ്മ മഹാപണ്ഡിതനോട് പറയുകയാണ്, എന്റെ പൊന്നുമകൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനെല്ലാം മറന്നു, അതെല്ലാം മറന്നു തങ്ങളെ ഞാൻ അവന് പുറത്തു കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ എന്നെ ഉപദ്രവിച്ചതിന് പകരം ആഖിറത്തിലേക്ക് മാറ്റിവെക്കില്ല അല്ലാഹ് എന്ന് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു തങ്ങളെ. അതിനുശേഷം അവൻ കലിമത്ത് ഷഹാദത്ത് പറഞ്ഞു, എന്റെ പൊന്നുമകൻ എന്റെ കവിളുകളിൽ മുത്തം നൽകിയിട്ടാണ് അവൻ മരണപ്പെട്ടത് എന്നാ ഉമ്മ പറയുകയാണ്. അതുകൊണ്ട് ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ മക്കൾക്കും ഉമ്മ പൊരുത്തപ്പെട്ട് കൊടുക്കണമെന്നില്ല. മാതാപിതാക്കളുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത് തന്നെ കൂലിയുള്ള കാര്യമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പ്രത്യേകമായ ഒരു കാര്യം ഉണർത്താനുണ്ട്. മാതാപിതാക്കളുടെ കുരുത്തക്കേട് നിങ്ങൾ ഒരിക്കലും മേടിക്കല്ലേ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് മക്കൾ നല്ലവരാകാൻ വേണ്ടി, നല്ല ദീനീബോധമുള്ള മക്കളാകാൻ വേണ്ടി ഈ സൂറത്തിനെ, ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. മക്കൾ നല്ല അനുസരണയുള്ളവരാകുക, നല്ല ദീനീ ചിട്ടയോടെ വളരുക എന്നുള്ളത് എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹമാണ്. എന്നാൽ എല്ലാ മക്കളും മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കണമെന്നില്ല. ചില കുട്ടികൾ എന്ത് പറഞ്ഞാലും അനുസരിക്കാത്ത മക്കളായിരിക്കും. അതുപോലെ നിസ്കരിക്കാൻ മടിയുള്ള മക്കളാണ്, ഖുർആൻ ഓതാത്ത മക്കളാണ്, നല്ല കാര്യങ്ങൾ ചെയ്യാൻ മടിക്കുന്ന മക്കളാണ്, അനുസരണയില്ലാത്ത മക്കളായിരിക്കും. അങ്ങനെയുള്ള മക്കൾ നല്ല അനുസരണയോടുകൂടിയും ദീനീ ചിട്ടയോടും വളരാൻ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മഗ്രിബ് ബാങ്ക് കൊടുക്കുന്ന സമയം കുട്ടികളെ നിങ്ങൾ പുറത്തിറക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ പുറത്തിറക്കിയാൽ കുട്ടികളുടെ ബുദ്ധി നശിക്കാൻ അത് കാരണമാകുമെന്ന്. ആ സമയത്ത് ധാരാളം പിശാചുക്കൾ ഇറങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് ആ സമയത്ത് നിങ്ങളുടെ മക്കളെ പുറത്തിറക്കാൻ പാടില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി നാം ചെയ്യേണ്ടത് മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയം വളരെ വിലപ്പെട്ട സമയമാണ്. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയം വളരെ വിലപ്പെട്ട സമയമാണ്. മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയം വളരെ വിലപ്പെട്ട സമയമാണ്. ആ സമയത്ത് സൂറത്ത് ശംസ് 7 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. ഏത് സൂറത്താണ്? സൂറത്ത് ശംസ്. ഞാൻ നിങ്ങൾക്കൊന്ന് ഓതിത്തരാം. ഈ മഹത്തായ സൂറത്തിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها എന്ന് തുടങ്ങുന്ന ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് ശംസ്, ഈ മഹത്വമുള്ള സൂറത്ത് മുഴുവനും നമ്മൾ പാരായണം ചെയ്യുക. സൂറത്ത് ശംസ് നമ്മൾ മുഴുവനും പാരായണം ചെയ്യുക. എപ്പോഴാണ്? മഗ്രിബിന് തൊട്ട് മുമ്പുള്ള സമയം വളരെ വിലപ്പെട്ട സമയമാണ്. ആ സമയത്ത് സൂറത്ത് ശംസ് 7 തവണ നമ്മൾ പാരായണം ചെയ്യുക. മക്കൾ നല്ല അനുസരണയോട് ദീനീ ചിട്ടയോടെ വളരണമെന്നുള്ള നിയ്യത്തിൽ ഈ സൂറത്ത് 7 വട്ടം നമ്മൾ പാരായണം ചെയ്യുക. അങ്ങനെ നിങ്ങൾ പാരായണം ചെയ്താൽ കുട്ടികൾ നല്ല അനുസരണയുള്ളവരായി, ദീനീ ബോധമുള്ളവരായി, നല്ല മക്കളായി മാറുന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. മാത്രമല്ല, നമ്മൾ ആ സൂറത്ത് ശംസ് മഗ്രിബിന് തൊട്ട് മുമ്പ് നമ്മൾ ഓതുമ്പോൾ നമ്മൾ ദുആ ചെയ്യണം, പടച്ചവനെ ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്, പടച്ചവനെ നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാഹ്, ആരോഗ്യം നൽകണേ അല്ലാഹ്, ഓർമ്മശക്തി നൽകണേ അല്ലാഹ്, പഠിക്കാനുള്ള ആവേശവും ഉന്മേഷവും നീ നൽകണേ അല്ലാഹ്. പടച്ചവനെ നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട് റബ്ബേ, ഈ സൂറത്തിന്റെ മഹത്വം കൊണ്ട് പടച്ചവനെ ഞങ്ങളെ മക്കളെ എല്ലാ മേഖലകളിലും നീ ഉയർത്തണേ അല്ലാഹ്, സർവ്വ അപകടങ്ങളിൽ നിന്ന് അവരെ ഞങ്ങളെയും കാക്കണേ അല്ലാഹ്. എന്ന മഹത്തായ ഈ സൂറത്തിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കുന്നതാണ്. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന ഈ അമൽ നിങ്ങൾ എല്ലാവരും മുറുകെ പിടിക്കുക. അപ്പൊ സൂറത്ത് ശംസ് മഗ്രിബിന് മുമ്പ് 7 പ്രാവശ്യം നമ്മൾ ഓതിയിട്ട് ആ ഓതുന്ന സമയത്ത് നമ്മൾ നിയ്യത്ത് വെക്കണം, പടച്ചവനെ ഞങ്ങളുടെ മക്കളെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാഹ് എന്ന നിയ്യത്തോട് നിങ്ങൾ ഓതി ദുആ ചെയ്താൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, നമ്മളെ മക്കൾ നല്ല അനുസരണ ഉള്ളവരായി സാലിഹീങ്ങളായി മാറുന്നതാണ്. പടച്ചവനെ കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളെ മക്കളെ നീ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും നല്ല മക്കളാക്കി മാറ്റണേ അല്ലാഹ്. അതുപോലെ പ്രത്യേകം മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടിയുള്ളൊരു വലിയ കാര്യമുണ്ട്. നിങ്ങളെ നാവുകൾ നിങ്ങളെ മക്കളുടെ ശാപവാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കരുത്. നമ്മളെ മക്കളുടെ ചെറിയ കുരുത്തക്കേടുണ്ടെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമിക്കുന്ന കാര്യങ്ങൾ കണ്ടെന്ന് വന്നാൽ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ അവരെ ശപിക്കരുത്, നീ നന്നാവില്ലെന്ന് പറയരുത്, കളിയാക്കരുത്. നിങ്ങൾ നേരെ മറിച്ച് അല്ലാഹുവിനോട് ദുആ ചെയ്യണം, പടച്ചവനെ എന്റെ മകനെ നീ സാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും കുടുംബത്തിനുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇഖ്ലാസോടെ ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് സ്വീകരിക്കുന്നതാണ്. അധികം മാതാപിതാക്കൾ മക്കളെ എന്തെങ്കിലുമൊക്കെ പറയും, അങ്ങനെ പറയരുത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. മക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം അല്ലേ? മക്കൾക്ക് വേണ്ടി നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യണം. അവർ ചെറുതാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളത്ര പക്വത എത്തി കാണത്തില്ല. ഇനി എത്തിയാൽ തന്നെയും അവരിൽ നിന്ന് എന്തെങ്കിലും കണ്ടാൽ എത്ര പ്രായം ചെന്നാലും നിങ്ങൾ ദുആ ചെയ്യണം. പടച്ചവനെ, എന്റെ മകന് എല്ലാ വിജയങ്ങളും നൽകണേ അല്ലാ, എന്റെ മകൾക്ക് എല്ലാ വിജയങ്ങളും നൽകണേ അല്ലാ, വഴികൾ വിശാലമാക്കണേ അല്ലാ. കാരണം മാതാപിതാക്കളുടെ പ്രാർത്ഥന പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അപ്പൊ എപ്പോഴും നമ്മളെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മക്കൾക്കെതിരായി ഒരു സമയം പോലും നമ്മൾ ദുആ ചെയ്യരുത്. എല്ലാവരും ഓർത്തിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാകട്ടെ. ഒരുപാട് ഉമ്മമാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ, മക്കൾ പല വിഷയങ്ങളാണ്, മക്കളൊക്കെ പിന്നെ പറഞ്ഞ അനുസരണയില്ല, പല കുരുത്തക്കേടുകളാണ്, പലരും പലതിനുമൊക്കെ അടിമകളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന ഈ അമൽ നിങ്ങൾ ജീവിതത്തിൽ ചെയ്ത് നോക്കുക, അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. وقنا ربنا شر ما قضيت أرحم الراحمين يا الله. يا പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങൾ ഈ സദസ്സിൽ ചർച്ച ചെയ്ത അല്ലാഹുവേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ പലരും രോഗികളാണ്, അവിടെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് പടച്ചവനെ, ഞങ്ങൾ കടങ്ങളെല്ലാം വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, നീ ഭവനം നൽകണേ അല്ലാ. നീ ഭവനം നൽകണേ പടച്ചവനെ, നീ ഭവനം നൽകണേ അല്ലാ. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാ. ഞങ്ങൾ ഇഷ്ടപ്പെട്ടതുപോലെയുള്ള ഭവനങ്ങൾ നൽകണേ അല്ലാ. എത്രയോ മക്കളവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്ന പടച്ചവനെ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ ജോലി നൽകണേ അല്ലാ, നീ ജോലി നൽകണേ പടച്ചവനെ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് കച്ചവടക്കാരുണ്ട് റബ്ബേ, അവരെ കച്ചവടത്തിൽ ബർക്കത്ത് വരണേ അല്ലാ. ഞങ്ങൾ ഏത് തൊഴിൽ ചെയ്താലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. സന്തോഷം നിലനിർത്തണേ അല്ലാ. ഞങ്ങളുടെ തൊഴിലുകളെല്ലാം ബർക്കത്തുകളും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും ധാരാളം നിലനിർത്തണേ അല്ലാ. ധാരാളം ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിലെന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലെ ബർക്കത്ത് വരണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഞങ്ങളെ സദസ്സിലുള്ളവർ, ഞങ്ങളെ വീഡിയോകൾ കാണുന്നവരെല്ലാവരെയും മാരകമായ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, എല്ലാ മേഖലകളിലും നീ സന്തോഷം നിലനിർത്തണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ, അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് വരണേ അല്ലാ. അവരെ നല്ല ബുദ്ധിപൂർവ്വതയുള്ളവരാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെല്ലാം സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും എല്ലാ ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. ഞങ്ങളെ ഇണകളിലും ഞങ്ങളെ ഭവനങ്ങളിലും ഞങ്ങളെ വാഹനങ്ങളിലും അല്ലാഹുവേ എല്ലാത്തിലും ബർക്കത്ത് വരണേ അല്ലാ. ഞങ്ങളെ യാത്രകളിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാ. സർവ്വ അപകടങ്ങളിൽ നിന്ന് നീ കാക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബ വശഅബാൻ വബല്ലിഗ്നാ ramadan വഫഖ്നാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ വസാഇരിൽ അഅമാലി സാലിഹാത്തി യാ റബ്ബൽ ആലമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.